ബോഡി ഫുള്ളായിട്ട് വരുന്നത്. ഫുള്ള് നമുക്കൊരു ഡയമണ്ട് ഷേപ്പിലാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. നല്ല രണ്ട് സൈഡും ഒരു കോൺട്രാസ്റ്റ് ബോർഡർ വരുന്നുണ്ട്. നമുക്ക് അതിന്റെ മുന്താണി ഇതാണ് വരുന്നത് കേട്ടോ. അതിന് മാച്ചിങ് മുന്താണി ഇങ്ങനെ റോയൽ ബ്ലൂ ആണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. ബ്ലൗസ് അതിന്റെ പുറകിൽ തന്നെ നമുക്ക് കോൺട്രാസ്റ്റ് ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് വരുന്നത്. ജസ്റ്റ് റേറ്റ് കഴിഞ്ഞിട്ട് ജസ്റ്റ് ₹800 മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. 6.25 മീറ്റർ സാരിയാണ്, വിത്ത് ബ്ലൗസ് ആണ്. അതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ വരുന്നതായിട്ട് കാണിച്ചു തരാം. നമുക്ക് അടുത്തായിട്ട് വരുന്ന കളർ വീണ്ടും ഒരു ഡാർക്ക് ഗ്രീൻ വരുന്നുണ്ട്. അതിൽ കോമ്പിനേഷൻ നമുക്ക് കൊടുത്തിട്ടുള്ളത് ഒരു റെഡ് ആണ് കൊടുത്തിട്ടുള്ളത്. ബ്ലൗസ് നമുക്ക് അതേപോലെ നല്ലൊരു ബ്രൊക്കേഡ് റെഡിൽ വരുന്നുണ്ട്. വീണ്ടും നമുക്ക് നല്ലൊരു ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. ഒരു ഗ്രീന് ഫുൾ വർക്ക് ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അതിന് നമുക്ക് മുന്താണി വരുന്ന നല്ലൊരു റോയൽ ബ്ലൂ ആണ്. അതേപോലെ ബ്ലൗസ് നമുക്ക് ഒരു റോയൽ ബ്ലൂ ആണ് കോൺട്രാസ്റ്റ് കൊടുത്തിട്ടുള്ളത്. എല്ലാറ്റിലും മാച്ചിങ് ടെസൽസും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് അടുത്ത അതിൽ തന്നെ വേറൊരു കോമ്പിനേഷൻ റോയൽ ബ്ലൂ, ബോഡി ഫുള്ളായിട്ട് നമുക്ക് റോയൽ ബ്ലൂ ആണ് വരുന്നത്. അതിന്റെ മുന്താണി നമുക്കൊരു പിങ്ക് ആണ് കൊടുത്തിട്ടുള്ളത്. ബ്ലൗസ് നമുക്ക് അതിന്റെ പിങ്ക് ആണ് വരുന്നത് കേട്ടോ. എല്ലാം നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ജസ്റ്റ് ₹800 മാത്രമേ വരുന്നുള്ളൂ. അടുത്തത് നമുക്കൊരു റെഡ് ആണ് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് റെഡും ഒരു നേവി ബ്ലൂ ആണ് കൊടുത്തിട്ടുള്ളത്. വീണ്ടും നമുക്ക് നല്ലൊരു നേവി ബ്ലൂ തന്നെ ബോഡി ഫുള്ളായിട്ട് കൊടുത്തിട്ട് ഒരു കോൺട്രാസ്റ്റ് മുന്താണിയും ബ്ലൗസും ആണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരിക. ഓക്കെ, നല്ല കുഴഞ്ഞു കിടക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ബനാറസ് സിൽക്ക് സോഫ്റ്റ്, മറ്റേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇത് നമുക്ക് നല്ലൊരു പേസ്റ്റൽ കളർ, ഫുള്ള് ഗോൾഡൻ കളറാണ് നമുക്ക് ബോഡിയിൽ വരുന്നത്. മെറൂൺ കോൺട്രാസ്റ്റ് ആണ് വരുന്നത് മുന്താണി. വീണ്ടും നമുക്ക് നല്ലൊരു ബ്ലൂ ആണ് വരുന്നത്. ഇങ്ങനെ ബ്ലൂവിൽ നമുക്ക് കോൺട്രാസ്റ്റ് കൊടുത്തിട്ടുള്ളത്, മുന്താണി കൊടുത്തിട്ടുള്ളത് നല്ലൊരു പിങ്ക് ആണ് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. ബ്ലൗസ് നമുക്ക് അതേപോലെ തന്നെ. ഇനി അടുത്തതായിട്ട് അടിപൊളി കളർ വരുന്നുണ്ട്. ഒരുപാട് പേര് ചോദിച്ചാൽ ഒരു നല്ലൊരു മാമ്പഴ കളറാണ് വരുന്നത്. ഇങ്ങനെ അതിന്റെ നമുക്ക് മുന്താണി വരുന്ന ഒരു ഗ്രീൻ ആണ് കൊടുത്തിട്ടുള്ളത്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു കളർ പാറ്റേൺ ആണ് വരുന്നത്. ഫുള്ള് ഡയമണ്ട് ഷേപ്പാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് അതിന്റെ ബ്ലൗസും ഇങ്ങനെ ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് ഗ്രീൻ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണെങ്കിലും നിങ്ങളുടെ കൈകളിൽ എത്തിക്കാം. താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്ത് മെസ്സേജ് ചെയ്താൽ മാത്രം മതി. എല്ലാവരും ഗീവ് വിൻ ചെയ്യാനായിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്ത് കമന്റ് ചെയ്ത് വെച്ചോളൂ. വീണ്ടും കാണാം. Thank.